കേരള സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധി കൂടുതൽ സങ്കീർണമാകുന്നു. VC ഒപ്പിടേണ്ട ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ മുതൽ കോഴ്സുകളുടെ അംഗീകാരം വരെയുള്ള പ്രധാനപ്പെട്ട ഫയലുകൾ കുരുങ്ങിക്കിടക്കുകയാണ്. പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് UDF syndicate senate അംഗങ്ങൾ സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിച്ചു.
VC syndicate പോരുമൂലം ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള 2500 അപേക്ഷകളാണ് വൈസ് ചാൻസലറുടെ മേശപ്പുറത്ത് കെട്ടിക്കിടക്കുന്നത്. നിരവധി അക്കാദമിക് കോഴ്സ് അംഗീകാരത്തിനുള്ള ഫയലുകൾ, അധിക പ്ലാൻ ഫണ്ട് അനുവദിക്കാനുള്ള അപേക്ഷകൾ അടക്കം തീരുമാനമാകാതെ കുടുങ്ങിക്കിടക്കുന്നു. അഫിലിയേറ്റഡ് കോളേജുകളിലെ വിവിധ കോഴ്സുകൾക്കുള്ള അംഗീകാരം, അധ്യാപകരുടെ കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം, പ്രൊമോഷൻ ഫയലുകൾ ഉൾപ്പെടെ ഒന്നും തീർപ്പാക്കപ്പെടുന്നില്ല. മോഹൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്തെത്തിയിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. സർവകലാശാലയിൽ ഫയലുകൾ അടിഞ്ഞുകൂടുമ്പോഴും അധികാരം ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ് vice chancellor. Registrar KS Anilkumar അയക്കുന്ന ഫയലുകൾ മോഹൻ കുന്നുമ്മൽ ഒപ്പിടാതെ മടക്കി അയക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് കളിക്കരുത് എന്ന മുദ്രാവാക്യം ഉന്നയിച്ച സർവകലാശാലയിലെ UDF syndicate senate അംഗങ്ങൾ ആസ്ഥാനത്ത് പ്രതിഷേധിച്ചു. സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്താനോ ഫയലുകൾ അംഗീകരിക്കാനോ തയ്യാറാകാത്ത വൈസ് ചാൻസലർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് SFI. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് സർവകലാശാല ആസ്ഥാനത്ത് വിചാരണ സദസ് സംഘടിപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.